കഴിഞ്ഞ ദിവസമാണ് വ്യോമസേനാ മേധാവി എ പി സിംഗ് ഒരു വലിയ ഞെട്ടിപ്പിക്കുന്ന കാര്യം വെളിപ്പെടുത്തിയത്. അത് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായിട്ട് ആറോളം വരുന്ന പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങളെ ഇന്ത്യൻ സേന വെടിവെച്ച് വീഴ്ത്തി എന്നുള്ളതായിരുന്നു. എന്നാൽ അതിന് കൃത്യമായിട്ടുള്ള തെളിവുകൾ എന്താണ് എന്ന് ചോദിച്ചുകൊണ്ട് പല നമ്മുടെ രാജ്യത്തെ പല പാകിസ്ഥാൻ പ്രേമികളൊക്കെ രംഗത്ത് വരുന്നതായിട്ട് നമുക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. എന്നാൽ ഇപ്പോൾ തെളിവുകളുമായിട്ട്, കൃത്യമായിട്ടുള്ള തെളിവുകളുമായിട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ഒരു ബ്രിട്ടീഷ് കമ്പനി. എന്താണ് ഈ അദ്ദേഹം അവർ എന്താണ് പുറത്തു വിട്ട ഈ റിപ്പോർട്ടിൽ പറയുന്നത്?
ഇത് വ്യോമസേനാ മേധാവി എ പി സിംഗ് ഈ കഴിഞ്ഞ ദിവസം ഒരു പത്രസമ്മേളനത്തിൽ അത് അല്ല ഒരു ഒരു പ്രഭാഷണത്തിൽ അദ്ദേഹം പുറത്തുവിട്ട ഒരു സത്യമെന്ന് പറയുന്നത്, ഓപ്പറേഷൻ സിന്ദൂറിൽ അഞ്ച് പാകിസ്ഥാൻ ഫൈറ്റർ ജെറ്റുകളും യുദ്ധവിമാനങ്ങളും ഒരു നിരീക്ഷണ അവാക്സ് ഘടിപ്പിച്ച അവാക്സ് റഡാറുകൾ, ഏർലി വാർണിംഗ് സിസ്റ്റംസ് ഘടിപ്പിച്ചിട്ടുള്ള റഡാറുകൾ ഘടിപ്പിച്ചിട്ടുള്ള ഒരു വിമാനവും ഇന്ത്യ തകർത്തു എന്നുള്ളതാണ്. അപ്പോ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്, ഈ മൂന്ന് മാസം കൊണ്ട് ഏതാണ്ട് ഓപ്പറേഷൻ സിന്ദൂർ നടന്നിട്ട് അത് മെയ് ഏഴിനാണ് തുടങ്ങിയത്, അത് കഴിഞ്ഞ് മൂന്ന് മാസത്തിന് ശേഷം ഈ വിവരം പറയുന്നത് എന്ത് കാരണത്താലാണ്? ഇത് ഇതില് പിന്നെ വീണ്ടും ഇന്ത്യ ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കുമാണോ എന്ന് ഗൗതം ചോദിച്ചതുപോലെ ഇന്ത്യയെക്കാളും പാകിസ്ഥാനോട് ചോറിങ്ങും കൂറങ്ങും എന്നുള്ള രീതിയിൽ നിൽക്കുന്ന കുറെ ആൾക്കാരെ ചില അഭിപ്രായ പ്രകടനങ്ങൾ പല മാധ്യമങ്ങളിലൂടെ നടത്തുന്നത് ഞാൻ കണ്ടു, നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ഇതിന് വളരെ കൃത്യമായിട്ടുള്ള തെളിവുകളുമായിട്ട് മാർട്ടിൻ ബേക്കർ എന്ന ഇജക്ഷൻ സീറ്റ് വിമാനങ്ങൾ ഇജക്ഷൻ സീറ്റ് നിർമ്മാണ കമ്പനിയാണ്, ഇതൊരു ബ്രിട്ടീഷ് കമ്പനിയാണ്. അവർ പുറത്തുവിട്ട ഡേറ്റയിൽ അവർ ഈ ഒരു ഇന്ത്യക്ക് തെളിവ് നൽകാനായിട്ടല്ല ഈ ഡേറ്റ പുറത്തുവിട്ടത്, പക്ഷെ ഈ ഡേറ്റയില് ഇത് ഈ വസ്തുതകൾ വിശദീകരിക്കുന്നുണ്ട്. അതായത് ഇന്ത്യയുടെ അവകാശവാദങ്ങളെ ഈ ഡേറ്റ സാധൂകരിക്കുന്നുണ്ട്. എന്താണ് ഈ ഡേറ്റ, അതെങ്ങനെയാണ് അവർ സാധൂകരിക്കുന്നതെന്നൊക്കെ നമുക്ക് വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. ആദ്യം തന്നെ ഈ ഇജക്ഷൻ സീറ്റ്, എന്താണ് ഈ ഇജക്ഷൻ സീറ്റ്? ഈ യുദ്ധവിമാനങ്ങളിൽ യുദ്ധവിമാനങ്ങളെ ഏതെങ്കിലും രീതിയിൽ ആക്രമിക്കപ്പെടുവോ, മിസൈൽ കൊണ്ടോ അല്ലെങ്കിൽ കാനൺ ഫയർ കൊണ്ടോ ഒക്കെ ആക്രമിക്കപ്പെടുകയും വിമാനം അപകടത്തിൽപ്പെടുകയും ചെയ്യുക, അല്ലെങ്കിൽ വിമാനത്തിന് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്യുമ്പോൾ ആ വിമാനത്തിൽ വിമാനത്തിന്റെ പൈലറ്റിന് രക്ഷപ്പെടാനുള്ള ഒരു സംവിധാനമാണ് ഇജക്ഷൻ സീറ്റ്. ഇജക്ഷൻ ഹാൻഡിൽ വലിച്ചു കഴിഞ്ഞാൽ ഈ സീറ്റിൽ നിന്നും പൈലറ്റ് ആ വിമാനത്തിൽ നിന്നും പുറന്തള്ളപ്പെടും, പുറത്തേക്ക്, വിമാനത്തിന്റെ പുറത്തേക്ക് എറിയപ്പെടും.
ഒന്നുകിൽ വിമാനത്തിന്റെ ക്യാനോപ്പി എന്ന് പറയുന്ന മുകൾ ഭാഗത്തൂടായിരിക്കാം, അതല്ലെങ്കിൽ വിമാനത്തിന്റെ വശങ്ങളിലെ സീറ്റ്, വശങ്ങളിലെ വാതിൽ തകർത്തുകൊണ്ടായിരിക്കാം ഈ പൈലറ്റിനെ പുറത്തേക്ക് ഇജക്റ്റ് ചെയ്യുന്നത്. അതല്ലെങ്കിൽ താഴേക്കും ഇജക്റ്റ് ചെയ്യപ്പെടാം. അങ്ങനെ ഇജക്റ്റ് ചെയ്യപ്പെടുന്ന പൈലറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് അദ്ദേഹത്തിന്റെ പാരച്യൂട്ട് നിവരുക, അതല്ലെങ്കിൽ പൈലറ്റ് പിന്നെ മാനുവലായിട്ട് ആ പാരച്യൂട്ട് അദ്ദേഹം പ്രവർത്തിപ്പിക്കും. അങ്ങനെ പാരച്യൂട്ട് വിടർന്ന് അദ്ദേഹം സുരക്ഷിതമായിട്ട് ഭൂമിയിൽ ലാൻഡ് ചെയ്യാൻ, ഭൂമിയിൽ ഇറങ്ങാനുള്ള ഒരു സംവിധാനമാണ് ഇജക്ഷൻ സീറ്റ്. ഇജക്ഷൻ സീറ്റ് പല കമ്പനികൾ ലോകത്തിൽ നിർമ്മിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഇജക്ഷൻ സീറ്റ് നിർമ്മാതാവാണ് മാർട്ടിൻ ബേക്കർ. ഈ കമ്പനി ആ സോഷ്യൽ മീഡിയ ഹാൻഡിലൂടെ, പതിവെന്ന് ഞാൻ പറയുന്ന എല്ലാ ദിവസവും അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ അപ്ഡേറ്റ് ചെയ്യുമെന്നല്ല, പീരിയോഡിക്കലായിട്ട് ചിലപ്പോൾ ഒരു മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ രണ്ടാഴ്ചയിലൊരിക്കലൊക്കെ അവര് അവരുടെ സീറ്റ് ഉപയോഗിച്ച് എത്ര പേര് രക്ഷപ്പെട്ടു എന്നുള്ളതിൻ്റെ കണക്കുകൾ ലോകത്തിന് മുന്നിൽ കൊടുക്കും. അതെന്തിനാണ് കൊടുക്കുന്നത്? അത് അവരുടെ ഒരു പ്രചരണമാണ്. അതായത് ഞങ്ങളുടെ സീറ്റ് ഉപയോഗിക്കുന്ന കാരണം എത്ര മനുഷ്യജീവനുകൾ ഞങ്ങൾ കാരണം എത്ര മനുഷ്യജീവനുകൾ രക്ഷപ്പെട്ടു. വെറും മനുഷ്യജീവനല്ല, ടെക്നിക്കലി വളരെ സ്കിൽഡ് ആയിട്ടുള്ള പൈലറ്റുമാരുടെ ജീവനാണ്. അങ്ങനെ അവരെ ഏപ്രിൽ ഏഴിന് പതിനാറിന് ഈ മാർട്ടിൻ ബേക്കർ കമ്പനി പുറത്തു അവരുടെ ട്വിറ്റർ എക്സ് ഹാൻഡിലൂടെ പുറത്തുവിട്ട വിവരം അനുസരിച്ചിട്ട് ഏഴായിരത്തി അന്നേ ദിവസം വരെ ഏപ്രിൽ പതിനാറ് വരെ ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി നാല് ആൾക്കാർ, എത്രയോ ദശകങ്ങൾ അല്ലെങ്കിൽ പിന്നെ പത്തോ അൻപതോ കൊല്ലം കൊണ്ടായി ഈ കമ്പനി പ്രവർത്തനം തുടങ്ങിയതിനു ശേഷം ഇന്ന് വരെ ഈ കമ്പനിയുടെ ഇജക്ഷൻ സീറ്റ് ഉപയോഗിച്ച് ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് പൈലറ്റുമാർ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇതാണ് അവർ കൊടുത്ത ഒരു കണക്ക്. അതായത് ഏപ്രിൽ പതിനാറിന്. അത് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ദിവസമായ മെയ് ഏഴിന് അവർ പിന്നെ ഒരു കണക്ക് കൊടുത്തു. ആ കണക്കനുസരിച്ച് ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ട്, അതായത് ഏപ്രിലിൽ അത് വെറും ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല്, മെയ് ആയപ്പോൾ എൺപത്തിനാലിൽ നിന്നും എൺപത്തെട്ട്. അതിൽ ഒരാൾ, ഈ എൺപത്തെട്ടെന്ന് പറയുന്നതിൽ ഒരാൾ ഒരു പാകിസ്ഥാനിലെ ഒരു വിമാനം സമാധാന കാലത്ത് ആ ആ വിമാനം ഏപ്രിൽ പതിനാറിന് തന്നെയാണത്, ആ ഒരു വിമാനം തകരുകയും ആ പൈലറ്റ് ഇജക്ഷൻ സീറ്റ് ഉപയോഗിക്കുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെയാണ്. അപ്പോൾ അതിൽ നിന്നും ഈ എൺപത്തിനാല് എൺപത്തെട്ടിൽ നിന്ന് എൺപത്തിനാല് കുറച്ചാൽ നാല്. അതിൽ പിന്നെ ഒരാളുടെ കാര്യത്തിൽ നമുക്ക് വിശദീകരണമുണ്ട്. ഈ ബാക്കി മൂന്ന് പേരാരാണ്? അപ്പം ഈ സാധാരണഗതിയിൽ ഈ കമ്പനി എക്സാൻഡിൽ പോസ്റ്റ് ചെയ്യുന്ന ഡീറ്റെയിൽസിൽ ഒരു പ്രത്യേകതയുണ്ട്. എന്താ പ്രത്യേകത എന്ന് പറയുന്നത്? അത് ഈ യുദ്ധത്തിലാണ് വിമാനം തകരുന്നതെങ്കിൽ, യുദ്ധത്തിനിടയിൽ പൈലറ്റ് ഇജക്റ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ ആ ആ അതിൻ്റെ ഡീറ്റെയിൽസ് അവർ കൊടുക്കില്ല. പക്ഷെ ടോട്ടൽ നമ്പറിൽ, അതായത് ഇപ്പൊ യുദ്ധം നടക്കുമ്പോൾ ഒരു പത്ത് പൈലറ്റുമാർ രക്ഷപ്പെട്ടു, അത് ഏത് വിമാനമാണെന്ന് അവർ പറയില്ല. പക്ഷെ മൊത്തം ഞങ്ങളുടെ സീറ്റ് ഉപയോഗിച്ച പൈലറ്റുമാർ രക്ഷപ്പെട്ടു എന്നുള്ള കണക്കിൽ അത് കാണും. അപ്പൊ ഇവിടെ ഈ മെയ് ഏഴിന് അവർ പുറത്തുവിട്ട കണക്കിൽ ഈ മൂന്ന് പേര് കണക്കിൽ നാല് പേരുടെ വർധനവുണ്ട്. ഞാൻ പറഞ്ഞു ഒരെണ്ണം പാകിസ്ഥാനിൽ നടന്ന യുദ്ധവുമായിട്ട് ബന്ധമില്ലാത്ത ഒരു അപകടമാണ്, അതിന്റെ വിശദാംശങ്ങളുണ്ട്. പക്ഷെ ബാക്കി മൂന്ന് പേരുടെ വിശദാംശമില്ല. എന്താണ് അതിൻ്റെ അർത്ഥം? ആ വിശദാംശം അത് യുദ്ധ യുദ്ധസംബന്ധം യുദ്ധത്തിൽ ആ വിമാനം തകരുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണത്താൽ ഒന്നുകിൽ മിസൈൽ ഹിറ്റാവോ അല്ലെങ്കിൽ വിമാനം സാങ്കേതിക തകരാറ് മൂലം തകർന്നാവോ, എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമാണ് എന്നുള്ളത് നമുക്ക് വളരെ കൃത്യമാണ്. ഇനി ജൂലൈ മുപ്പത്തൊന്നാം തീയതി വീണ്ടും കമ്പനിയുടെ ഒരു അപ്ഡേറ്റ് വന്നു, മാർട്ടിൻ ബേക്കറുടെ. ആ അപ്ഡേറ്റിൽ പറയുന്നത് ഈ പിന്നെ അവരുടെ ഇജക്ഷൻ സീറ്റ് ഉപയോഗിച്ച് രക്ഷപ്പെട്ടവരുടെ എണ്ണം ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നായി അവർ ഉയർത്തിയിട്ടുണ്ട്. മെയ് ഏഴാം തീയതി അത് ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ടായിരുന്നു. അപ്പൊ എൺപത്തെട്ടിൽ നിന്നും തൊണ്ണൂറ്റി മൂന്ന്, അതായത് വീണ്ടും നാല് പിന്നെ പൈലറ്റുമാര് അഡീഷണലായിട്ട് വന്നു. അതിൽ ഒരാളുടെ കാര്യം ഈ നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറുമായിട്ട് ബന്ധമുള്ളതല്ല, അത് മറ്റൊരു രാജ്യത്ത് നടന്നതാണ്. അത് ഒരു സൂപ്പർ ടുക് ടുക്കാനോ എന്ന് പറയുന്ന ഒരു വിമാനത്തിന് സംഭവിച്ച അപകടമാണ്. അപ്പൊ അതിൽ നിന്ന് ആ ഒരാളെ കുറച്ചാൽ വീണ്ടും മൂന്ന് പേര്, അങ്ങനെ മൂന്നും മൂന്നും ആറ് പേരുടെ കാര്യത്തിൽ ഒരു വിശദീകരണവുമില്ല. അതായത് ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്, ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന്, ഏഴായിരത്തി പിന്നെ എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറുകളിൽ കമ്പനിയുടെ സീറ്റ് ഉപയോഗിച്ച് രക്ഷപ്പെട്ടത് ആരൊക്കെയാണ് ആർക്കും അറിയാൻ വയ്യ. അപ്പം ഇതാരാണെന്ന് ചോദിച്ചാൽ വളരെ കൃത്യമാണ്. അതായത് ഈ മെയ് ഏഴ് തൊട്ട് മെയ് പത്ത് വരെ നീണ്ടു നിന്ന ഓപ്പറേഷൻ സിന്ദൂറിൽ ആ പിന്നെ അപകടത്തിൽപ്പെട്ട അല്ലെങ്കിൽ ഇന്ത്യ വെടിവെച്ചിട്ട പാകിസ്ഥാൻ വിമാനങ്ങളിലെ പൈലറ്റുമാരാണ് ഈ സീറ്റ് ഉപയോഗിച്ച് രക്ഷപ്പെട്ടതെന്ന് വളരെ കൃത്യമാണ്. ഇനി ഞാൻ ഇനി അപ്പോൾ വേറൊരു സംശയം ഉണ്ടാകാം. അതായത് ഇത് ഇവർ ഇന്ത്യൻ പൈലറ്റുമാരായിക്കൂടെ, ഇന്ത്യൻ വിമാനം, പക്ഷെ ആ ഇന്ത്യൻ പൈലറ്റുമാരല്ല. കാരണം അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇന്ത്യയുടെ ജാഗ്വാർ വിമാനങ്ങളിൽ മാത്രമേ ഈ മാർട്ടിൻ ബേക്കർ ഇജക്ഷൻ സീറ്റുള്ളൂ. പക്ഷെ പാകിസ്ഥാന്റെ രണ്ട് ജെ എഫ് സെവൻറ്റീനും അതുപോലെ എഫ് സിക്സ്റ്റീനും ഈ രണ്ട് വിമാനങ്ങളിലും ഈ മാർട്ടിൻ ബേക്കർ സീറ്റുണ്ട്. അതായത് നമ്മുടെ വിമാനങ്ങളിൽ ജാഗ്വാർ ഈ യുദ്ധത്തിൽ ഉപയോഗിച്ചിരുന്നില്ല. നമ്മൾ ഉപയോഗിച്ചിരുന്ന മിഗ്, ക്ഷമിക്കണം, S U thirty M K I, പിന്നെ റഫാല്, പിന്നെ അത് പിന്നെ അതുപോലെ മിറാഷ് വിമാനങ്ങൾ, ഈ മൂന്ന് വിമാനങ്ങളിലും അല്ല ഇതുണ്ടായിരുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ പാ പിന്നെ പാകിസ്ഥാന് ഇനി മറ്റൊരു കാര്യമുണ്ട്, പാകിസ്ഥാന്റെ ജെ ടെന്നിൽ ഇത് ഉപയോഗിക്കുന്നില്ല. പാകിസ്ഥാന്റെ ജെ ടെൻ ഏതെങ്കിലും ഇന്ത്യ വെടിവെച്ചിട്ട് ഇട്ടിരുന്നെങ്കിൽ ഒരുപക്ഷെ അത് ഇതിൽ വന്നിട്ടില്ല. എന്തായാലും ശരി, ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ വ്യോമസേനാ മേധാവി നടത്തിയ അവകാശവാദം കൃത്യമായിരുന്നു എന്നുള്ളത് ഈ മാർട്ടിൻ ബേക്കർ കമ്പനി പുറത്തുവിട്ട വിശദാംശങ്ങൾ തെളിയിക്കുകയാണ്. അതായത് ഇന്ത്യ കള്ളം പറഞ്ഞിട്ടില്ല. ഇന്ത്യ കുറച്ച് സമയമെടുത്തെങ്കിലും വളരെ കൃത്യമായിട്ടാണ് പറഞ്ഞത്. മൂന്ന് മൂന്നും ആറ് പേര് രണ്ട് തവണയായിട്ട് കൊല്ലപ്പെട്ടത് ഏഴാം തീയതിയും അതിനുശേഷവും പാകിസ്ഥാൻ വിമാനങ്ങൾ ഇന്ത്യ വെടിവെച്ചിട്ടു എന്നുള്ളത് വളരെ കൃത്യമാണ്. ഒരുപക്ഷെ എണ്ണം അതിൽ കൂടാനാണ് സാധ്യത. എന്തായാലും ഇതിൽ ഒരു എണ്ണം പോലും കുറയില്ല എന്നുള്ളതാണ് ഈ മാർട്ടിൻ ബേക്കർ കമ്പനിയുടെ എക്സ് ഹാൻഡിലൂടെ അവർ പുറത്തുവിട്ട വിശദാംശങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇതാണ് ഈ വിഷയത്തിലെ ഏറ്റവും ഒടുവിലത്തെ അപ്ഡേറ്റ്സ്.